യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിൽ ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്യുന്നുണ്ടായിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നുന്നത് പോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, യിരെമ്യാവിനോട് യഹോവയായ ദൈവം കുശവന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് കുശവൻ കളിമണ്ണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും മനോഹരമായ പാത്രത്തെ എങ്ങനെയാണ് മെനഞ്ഞ് ഉണ്ടാക്കുന്നതെന്നും കാണുവാനായി ചെല്ലുവാനായി ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് യിരെമ്യാവ് കുശവന്റെ ഭവനത്തിൽ കടന്നു ചെന്ന് കുശവൻ കളിമണ്ണ് കൊണ്ട് പാത്രം ഉണ്ടാക്കുന്ന സമയത്ത് കുശവന്റെ കൈകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാത്രം ചീത്തയായി പോകുന്നതും പിന്നെ കുശവൻ ആ കളിമണ്ണിനെ വീണ്ടും കുഴച്ചുണ്ടാക്കി ആ ചക്രത്തിന്മേൽ വച്ച് പുതിയൊരു മനോഹരമായ പാത്രമാക്കി തീർക്കുന്നത് കാണുവാനിടയായി. യിരെമ്യാവ് എഴുതിയ പ്രവചന പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ് നാം ഈ വായിച്ചു കേട്ടത്. അവിടെ കുശവൻ എന്നാൽ കളിമണ്ണ് എന്നാൽ ദൈവം ഇവിടെ സൂചിപ്പിക്കുന്നത് കുശവൻ യഹോവയാണ്, ദൈവമാണ്. കളിമണ്ണാകട്ടെ നാം ഓരോരുത്തരുമാകുന്നു, ഞാനും നിങ്ങളുമായ ഓരോരുത്തരെയുമാകുന്നു. യഹോവയായ ദൈവം യിരെമ്യാവിനോട് സംസാരിച്ചതാണ്, ഞാൻ കുശവനായ ഞാൻ നിന്നെ ഒരു മനോഹരമായ പാത്രമാക്കി മാറ്റുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പല കേടുപാടുകൾ വന്നേക്കാം. അപ്പോൾ കുശവൻ അതിനെ വീണ്ടും ഉടച്ച്, വീണ്ടും അതിനെ നശിപ്പിച്ച്, അതിനെ കുഴച്ച്, വീണ്ടും അതിനെ തട്ടി ഒതുക്കി ഒക്കെ ചക്രത്തിൽ വീണ്ടും വച്ച് മനോഹരമായ പാത്രം ഉണ്ടാക്കുമെന്ന്. അതായത് കർത്താവ് കളിമണ്ണായ നമ്മെ ഓരോരുത്തരെയും മനോഹരമായ പാത്രമാക്കി മാറ്റുന്നതിനു വേണ്ടി യഹോവയായ ദൈവം പല പ്രോസസ്സിലൂടെയും നമ്മെ കടത്തിക്കൊണ്ടുപോയി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനോഹരമായ പാത്രമായി തീരുന്നതുവരെയും നമ്മെ ഉടച്ച് നമുക്ക് കൈകൊണ്ട് തട്ടി ഒതുക്കി ചെത്തിക്കളയേണ്ടതെല്ലാം ചെത്തിക്കളഞ്ഞ് നമ്മെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള മാനപാത്രമാക്കി മാറ്റുവാൻ ആ കുശവൻ തൻ്റെ കളിമണ്ണ് ഉപയോഗിച്ച് താൻ ആഗ്രഹിക്കുന്ന ഷേപ്പിലുള്ള, താൻ ആഗ്രഹിക്കുന്ന നിലയിലുള്ള മനോഹരമായ പാത്രമായി തീരുന്നത് വരെയും ആ കളിമണ്ണിനെ വീണ്ടും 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 കൈകൊണ്ട് ഉടച്ച് കുഴച്ച് തട്ടി ഒതുക്കി വീണ്ടും ആ ചക്രത്തിന്മേൽ വച്ച് തട്ടി ഷേപ്പ് വരുത്തി തിരിച്ചും വളച്ചുമൊക്കെ വച്ച് ഷേപ്പ് വരുത്തുന്നത് പോലെയാണ് നിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരുവാനായി നിന്നെ ഞാൻ പണിഞ്ഞെടുക്കുന്നത് എന്നാണ് യിരെമ്യാവിനോട് ദൈവം പറയുന്നത്. അത് യിരെമ്യാവിനോട് മാത്രമല്ല, ഞാനും നിങ്ങളുമായ ദൈവത്തിൻ്റെ മനോഹരമായ പാത്രങ്ങളാണ് നാം ഓരോരുത്തരും. ആ ഓരോ പാത്രങ്ങളെയും ദൈവഹിതമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മെ രൂപപ്പെടുത്തി ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മെ കൊണ്ടുവരാനായി ദൈവം നമ്മെ പല പ്രോസസ്സിലൂടെയും കടത്തിക്കൊണ്ടുപോകും. അപ്പോഴാണ് നമുക്ക് പല പല വേദനകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം കടന്നു വരുന്നത്. ആ പ്രോസസ്സുകളെല്ലാം നാം ജയിച്ച് ദൈവം നമ്മെ കൊണ്ടുപോകുന്നതായ ആ പ്രോസസ്സിലൂടെ എല്ലാം നാം കടന്നു പോകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനോഹരമായ പളുങ്ക് പാത്രങ്ങളായി, മനോഹരമായ പ്ലേ ക്ലേ പാത്രങ്ങളായി. മൺപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ ക്ലേ പാത്രങ്ങളാണ്. ക്ലേ പാത്രങ്ങൾ എന്ത് മനോഹരമാണ് കാണുവാൻ, അതിൻ്റെ വിലയും വലുതാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ക്ലേ പാത്രം വാങ്ങിക്കണമെങ്കിൽ വലിയ വില കൊടുക്കണം. ഏറ്റവും നല്ല മനോഹരമായ ക്ലേ പാത്രങ്ങൾ മനോഹരത കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വില കൂടുതലാണ്. അപ്പോൾ അത്രയും വിലയേറിയതായ പാത്രമാക്കി നമ്മെ ഓരോരുത്തരെയും ദൈവം മാറ്റുന്നതിനേക്കാണ് ദൈവം നമ്മെ ചെത്തി വെടിപ്പാക്കി ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ നമ്മളെ തട്ടി ഒതുക്കി നമുക്ക് ചെറിയ ചെറിയ അടികളും ചെറിയ ചെറിയ കൊട്ടുകളുമൊക്കെ തന്ന് നമ്മെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. ചില വ്യക്തി ജീവിതങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് വഴി നടത്തുവാൻ ദൈവം പല പല ശോധനകൾ കൊടുത്തെന്ന് വരും. ആ ശോധനകളൊന്നും നമ്മെ തകർക്കുവാനല്ല, നമ്മെ നശിപ്പിക്കുവാനല്ല, നമ്മെ ഉടച്ചു കളയാനല്ല. വീണ്ടും പണിത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മെ പുറത്തൊരു മാനപാത്രമാക്കി, മാന്യതയുള്ള പാത്രമാക്കി, മനോഹരമുള്ള പാത്രങ്ങളാക്കി, ദൈവത്തിന് പ്രയോജനമുള്ള പാത്രങ്ങളാക്കി, അനേകം പേർക്ക് വിളമ്പിക്കൊടുക്കുവാൻ തക്കവണ്ണമുള്ള പാത്രമാക്കി, അനേകം പേർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള പാത്രമാക്കി മാറ്റുന്നതിനാണ് ദൈവം ഈ പ്രകാരമുള്ള പ്രോസസ്സിലൂടെ നമ്മെ കടത്തിക്കൊണ്ടുപോരുന്നത്. ആ അതാണ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദൈവം ഉടയ്ക്കുന്നത്, ദൈവം കുഴയ്ക്കുന്നത്, ദൈവം തട്ടി ഒതുക്കുന്നത് എല്ലാം നമ്മെ മനോഹരമാക്കി മാറ്റുവാൻ. മനോഹരമായി മാറ്റുമ്പോൾ അവകാശമായി തീരുന്നതാണ് നിത്യത എന്നുള്ളത്. നാം എല്ലാവരും നിത്യതയിലേക്ക് എത്തപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം സൃഷ്ടിച്ചതായ ഓരോ മനുഷ്യരും, സൃഷ്ടിച്ചതായ ദൈവം സൃഷ്ടിച്ചതായ ഓരോ വ്യക്തി ജീവിതങ്ങളും നരകത്തിന് യോഗ്യമാകാതെ നിത്യതയ്ക്ക് യോഗ്യമായ വ്യക്തികളായി തീരണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ നിത്യതയിലേക്ക് നാം എത്തിച്ചേരണമെങ്കിൽ നമ്മെ വെട്ടി വെടിപ്പാക്കി, ചെത്തി വെടിപ്പാക്കി, ഒരച്ച് നമ്മെ അടിച്ചൊതുക്കി, തട്ടിയൊതുക്കി, പോളിഷ് ചെയ്ത് ഒക്കെ നമ്മെ പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ തീയിൽ വച്ച് ചൂടാക്കി, വെയിലത്ത് വച്ച് ഉണക്കുവാൻ വച്ച് ഒക്കെ ആ രീതിയിലൊക്കെ നമ്മെ കൊണ്ടുപോയാൽ മാത്രമേ നമ്മെ നിത്യതയിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിന് സാധിക്കുകയുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്നത് എല്ലാ മക്കളും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിത്യതയിൽ ഉണ്ടായിരിക്കണമെന്നാണ്. നിത്യത കൈവരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ദൈവം ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുവാൻ, ദൈവത്തോട് ചേർന്നിരിപ്പാൻ, ദൈവത്തോട് എത്രത്തോളം അടുത്തിരുത്തുവാൻ സാധിക്കുവോ അത്രത്തോളം അടുത്തിരുത്തുവാൻ എന്തൊക്കെ പ്രോസസ്സിലൂടെ കൊണ്ടുപോകണമോ, ഒരിക്കലും പിന്നെ ദൈവത്തെ വിട്ടു പോകാതെ, ദൈവത്തിനെ തള്ളിക്കളയാതെ, എത്രയൊക്കെ നന്മകൾ കടന്നു വന്നാലും, എന്തൊക്കെ ഉയർച്ചകൾ കടന്നു വന്നാലും, എന്തെല്ലാം അനുഗ്രഹങ്ങൾ കടന്നു വന്നാലും ദൈവത്തിനെ ഒരിക്കലും തള്ളിക്കളയേയില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സമയം മാറ്റി വച്ചതിന് ശേഷം മാത്രമേ ആ ദൈവത്തിന് കൊടുക്കേണ്ട സമയവും സന്ദർഭങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷമേ മറ്റു കാര്യങ്ങളിലേക്ക് പോകുമെന്നുള്ള ഉറപ്പിലേക്ക് എത്തുന്നത് വരെയും ദൈവം പല പല പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടു പോകും. അങ്ങനെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴാണ് ഓരോ വ്യക്തി ജീവിതങ്ങളും ദൈവത്തെ കണ്ടെത്തുന്നതും ദൈവത്തെ വിട്ടുമാറാതെ നിൽക്കുന്നതും ദൈവത്തെ മുറുകെ പിടിക്കുന്നതും ഏതു കാര്യം ചെയ്യുന്നതിന് മുന്നേ ദൈവവുമായി ഒരു സംസാരിച്ച് ദൈവവുമായി ഇടപെട്ട് ഒരു ഡിസിഷൻ എടുക്കുവാനും ഒക്കെ കാരണമാകുകയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് മാത്രമേ നിത്യതയിലേക്ക് എത്തിച്ചേരുവാൻ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ രീതിയിൽ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പണിതെടുക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും മാത്രമേ നിത്യത അവകാശമായി തീരുകയുള്ളൂ. ആ നിത്യത എല്ലാ വ്യക്തി ജീവിതങ്ങളും അവകാശമായി മാറണമെന്നുള്ളതാണ് കർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ദൈവം കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടിയാണ് നമ്മെ ഓരോ ശോധനകളിലൂടെ പിശാചാണ് നമ്മെ പ്രയാസപ്പെടുത്തുന്നത്. ആ പിശാചിൻ്റെ കരങ്ങളിലേക്ക് ദൈവം കൊടുക്കാതെ നമ്മെ പിശാചിന് തൊടുവാൻ സാധിക്കുകയില്ല. ദൈവമക്കൾ, ദൈവം സ്നേഹിക്കുന്ന മക്കളെ ദൈവം കൂടുതലായി ദൈവത്തോട് അടുപ്പിക്കുവാൻ ചില സമയം പിശാചിന് വിട്ടുകൊടുക്കും. പിശാച് പരീക്ഷിക്കുമ്പോൾ, പിശാച് പ്രയാസപ്പെടുത്തുമ്പോൾ, പിശാച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നാം ദൈവത്തെ അന്വേഷിച്ചു പോകും. ദൈവമേ, ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന്. മറിച്ച് പരീക്ഷകളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇല്ലാതിരിക്കുമ്പോൾ, എല്ലാം നേടി എന്ന നിലയിലേക്ക് എത്തുമ്പോൾ, ഒരു കുറവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് കാണുമ്പോൾ ദൈവത്തെ പോലും മറന്നു ജീവിക്കുന്നതാണ് ഈ മനുഷ്യ കുലം. അപ്പോൾ ആ ആ രീതിയിലേക്ക് എത്താതിരിക്കാനാണ് പല ശോധനകൾ കടന്നു വരുന്നത്. പിശാച് പരീക്ഷിക്കുവാനായി ദൈവത്തോട് അനുവാദം ചോദിക്കുമ്പോൾ വിട്ടുകൊടുക്കുന്നത് ഒക്കെ. അങ്ങനെ വരുമ്പോഴാണ് കൂടുതലായി ദൈവവുമായി അടുക്കുവാനായിട്ട് മനുഷ്യർ ആഗ്രഹിക്കുന്നതും ദൈവത്തെ അന്വേഷിച്ചിറങ്ങുന്നതും ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തുന്നതും. അങ്ങനെ ദൈവത്തോട് കൂടുതലായി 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 അടുത്ത് തീവ്രമായി അടുക്കുമ്പോൾ പിന്നെ എന്തെല്ലാം ഉയർച്ച വന്നാലും നന്മ വന്നാലും ദൈവം കഴിഞ്ഞേ ഉള്ളൂ. ദൈവത്തിന് മുൻ സ്ഥാനം കൊടുത്തിട്ട്, ഫസ്റ്റ് ദൈവത്തിന് പ്രിഫറൻസ് കൊടുത്തിട്ട്, പ്രാർത്ഥനയ്ക്കും ബൈബിൾ വായനയ്ക്കും ഒക്കെ പ്രിഫറൻസ് കൊടുത്തിട്ട് ദൈവവുമായി കൂടുതൽ അടുത്തിരിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കും. ആ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത് വരെയും പരീക്ഷകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അതെല്ലാം കുശവൻ ആ മൺപാത്രത്തെ തൻ്റെ ആഗ്രഹപ്രകാരമുള്ള രീതിയിൽ എത്തിച്ചേരുന്നത് വരെ ആ മണ്ണിനെ ഉടച്ചുടച്ചുടച്ച് അതിനെ വാർത്തെടുക്കുന്നത് പോലെ, അതിനെ രൂപപ്പെടുത്തി എടുക്കുന്നത് പോലെയാണ് ദൈവവും നമ്മെ ഓരോരുത്തരെയും, എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും രൂപപ്പെടുത്തിയെടുക്കുന്നത്. ആ അങ്ങനെ രൂപപ്പെടുത്തിയെടുത്ത് മനോഹരമായ പാത്രങ്ങളാകുമ്പോൾ മനോഹരമായ പാത്രങ്ങളാകുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കുന്നവരായി, നിത്യരാജ്യത്തിന് അവകാശമായി തീരുന്നവരായി, നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്ക് അവകാശമായി തീരുന്നവരായി ഓരോ കുഞ്ഞുങ്ങളും ഓരോ വ്യക്തി ജീവിതങ്ങളും മാറുവാനിടയാകും. ആ എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ നമ്മെ ദൈവം യിരെമ്യാവിനോട് പറഞ്ഞുകൊടുത്ത് പഠിപ്പിക്കുന്നത്. യിരെമ്യാവ് എഴുതിയ പ്രവചന പുസ്തകത്തിൽ ഇത് വ്യക്തമാക്കുന്നത്, നമ്മെ ദൈവം പണിത് വാർത്ത് നല്ല ഭംഗിയുള്ള പാത്രങ്ങളാക്കി മാറ്റുന്നത് ഈ കുശവൻ ചെയ്യുന്നത് പോലെയാണെന്നുള്ളതാണ്. അപ്പോൾ നിത്യത പ്രാപിക്കുവാൻ തക്കവണ്ണം എന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം ദൈവം നമ്മിൽ ചെയ്തുകൊണ്ടിരിക്കും. നാം ഭയപ്പെടാതെ പ്രയാസപ്പെടാതെ ആ അതെല്ലാം തരണം ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നത് വരെ ആ പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനും നിത്യതയ്ക്ക് അവകാശികളായി മാറുവാനും ഇടയായിത്തീരും. ഈ വചനപ്രകാരം നിങ്ങളെയും ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോരുത്തരും നിത്യതയ്ക്ക് അവകാശമായി തീരുന്ന വ്യക്തി ജീവിതങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.